കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് ALICE CHRISTY. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് ALICE CHRISTY ശ്രദ്ധ നേടുന്നത്. പിന്നീട് സ്റ്റാർ മാജിക്കിലും സാന്നിധ്യമായി മാറുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് ALICE CHRISTY. ആലീസിന്റെ യൂട്യൂബ് ചാനലിന് ഒരുപാട് ആരാധകരുണ്ട്. യൂട്യൂബ് ചാനലിലൂടെയാണ് ആലീസ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറുന്നത്. താരത്തിന്റെ ചാനലിൽ പങ്കുവെക്കുന്ന വീഡിയോകളും അഭിമുഖങ്ങളുമെല്ലാം വൈറലായി മാറാറുമുണ്ട്. ആലീസിന്റെ ചാനലിലൂടെയാണ് ഭർത്താവ് സജിനെ പ്രേക്ഷകർ അടുത്തറിയുന്നത്. ഇന്ന് ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് ആലീസും സജിനും. ഇപ്പോഴിതാ ALICE CHRISTY പങ്കുവച്ച പുതിയ വീഡിയോയും ശ്രദ്ധ നേടുകയാണ്. താനൊരു സർജറി ചെയ്യാൻ പോകുന്നതിനെ കുറിച്ചാണ് പുതിയ വീഡിയോയിൽ ALICE CHRISTY പറയുന്നത്. ഒരുപാട് പ്രതീക്ഷകളോടെ ഡോക്ടറെ കാണാൻ എന്നാണ് വീഡിയോയ്ക്ക് ALICE CHRISTY നൽകിയിരിക്കുന്ന തലക്കെട്ട്. പിന്നാലെ താൻ പ്രതീക്ഷിച്ചതുപോലെയല്ല ടെസ്റ്റ് റിസൾട്ട് എന്നും ALICE CHRISTY പറയുന്നുണ്ട്. ഇതോടെ വീഡിയോ കാണാനായി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. തന്റെ കണ്ണിനുള്ള സർജറിയെക്കുറിച്ചാണ് ALICE CHRISTY വീഡിയോയിൽ പറയുന്നത്. കാലങ്ങളായി ആലീസ് ക്രിസ്റ്റിയുടെ കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽക്കേ താൻ കണ്ണട വെക്കുന്നുണ്ടെന്നാണ് ALICE CHRISTY പറയുന്നത്. ദൂരക്കാഴ്ചയില്ലെന്നും താരം പറയുന്നു. അതുകാരണം ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതായും ആലീസ് പറയുന്നു. നേരത്തെ ലെൻസ് ഉപയോഗിച്ചിരുന്നുവെങ്കിലും അത് കണ്ണിന് ഇൻഫെക്ഷൻ വരാൻ ഇടയാക്കിയതോടെയാണ് ആലീസ് കണ്ണട വെക്കുന്നത്. കണ്ണട എങ്ങനെ ഒഴിവാക്കാമെന്ന ആലോചനയിലായിരുന്നു ആലീസ്. അങ്ങനെയിരിക്കെയാണ് തന്റെ കസിൻ സർജറിയിലൂടെ കാഴ്ച പ്രശ്നം പരിഹരിക്കുന്നത്. ഇതോടെ ആ സർജറി ചെയ്യാമെന്ന് ആലീസും തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ അത് ചെയ്യണമെങ്കിൽ കണ്ണിന്റെ ഞരമ്പുകൾ പൂർണ്ണ ആരോഗ്യത്തോടെയായിരിക്കണമെന്നാണ് ആലീസ് പറയുന്നത്. അങ്ങനെയാണ് ഡോക്ടറെ കാണാൻ ആലീസ് പ്രതീക്ഷയോടെ എത്തുന്നത്. തന്റെ കണ്ണിന് നടക്കുന്ന ടെസ്റ്റും സ്കാനിങ്ങുമെല്ലാം ആലീസിന്റെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആദ്യത്തെ ടെസ്റ്റിൽ കണ്ണിന് കുഴപ്പമൊന്നും കണ്ടിരുന്നില്ല. ഇതോടെ രണ്ട് ദിവസം കൊണ്ട് സർജറി ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കണ്ണിന്റെ റെറ്റിനയിലെ ഞരമ്പുകൾ ദുർബലമാണെന്ന് സ്കാനിങ്ങിൽ കണ്ടെത്തുകയായിരുന്നു. അതിനുള്ള ട്രീറ്റ്മെന്റ് എടുത്താൽ മാത്രമാണ് സർജറി ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ആലീസ് പറയുന്നത്. അതിനായി ഒരു മാസം വേണ്ടിവരും. എങ്കിലും അതിനുശേഷം സർജറി നടത്താമെന്ന ആശ്വാസത്തിലാണ് താനെന്നാണ് ALICE CHRISTY പറയുന്നത്. പിന്നാലെ വീഡിയോയിൽ ആലീസിന് ലേസർ ട്രീറ്റ്മെന്റ് എടുക്കുന്നതും വീഡിയോയിലുണ്ട്. സർജറിയുടെ ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. താനിപ്പോൾ അതിനായി കാത്തിരിക്കുകയാണെന്ന് ആലീസ് പറയുന്നത്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത മഞ്ഞുരുകും കാലം എന്ന സീരിയലിലൂടെയാണ് സീരിയൽ താരം ALICE CHRISTY ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് സ്ത്രീപദം, കസ്തൂരിമാൻ തുടങ്ങി നിരവധി സീരിയലുകളിലും അഭിനയിച്ചു. തന്റെ വിശേഷങ്ങളും മേക്ക് ഓവർ വീഡിയോകളും ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വിശേഷങ്ങളുമെല്ലാം ആലീസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവെക്കാറുണ്ട്.